ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കർക്കിടകമാസം 1-ാം തീയതി രാമായണ മാസമാണ്. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് തൊഴുതിറങ്ങി അമ്മയും തൊഴാനും വിളക്ക് വയ്ക്കാനൊക്കെ ഉള്ള തയ്യാറെടുപ്പിലാണ്. വിളക്ക് വെച്ച് കഴിഞ്ഞാൽ seevothi വെക്കും. പൂജാ റൂമിൽ നിന്ന് വിളക്ക് കൊണ്ടുപോയാണ്ട് ഉമ്മറത്താണ് seevothi വെക്കൽ. അത് കഴിഞ്ഞ് അമ്മ ഈ മാസം ഫുള്ളായിട്ട് രാമായണം വായിക്കും. 12 ദിവസമാണ് seevothi വെക്കുക. ഞാൻ തൊഴലൊക്കെ കഴിഞ്ഞ് പിന്നെ വേഗം അടുക്കളയിൽ കയറി. അമ്മ seevothi വെക്കൽ കഴിഞ്ഞാൽ പിന്നെ രാമായണം വായിക്കായിരിക്കും. കുറച്ച് ടൈം രാമായണം വായിക്കും. രാവിലെ ഇനി ഈ ഒരു മാസം ഫുള്ളായിട്ട് നമുക്ക് രാമായണം രാവിലെ എപ്പോഴും കേൾക്കും. ഞാൻ പിന്നെ വേഗം അടുക്കളയിൽ കയറി രാവിലത്തെയും അബിക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കാൻ വേണ്ടി വേഗം അടുക്കളയിൽ പോയി.
പൈതൽ താനും വന്നിച്ചു വന്യന്മാരെ, ശാരിക പൈതൽ താനും വന്നിച്ചു വന്യന്മാരെ. ശിവശക്തി സംഭവൻ ദേവൻ വാണിടുക നാരദമെന്നുടെ നാവു തന്മേൽ. വാണി മാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ, നാണമെന്നിയേ മുതാ നാവിന്മേൽ നടഞ്ചെയ്ത കേണാഗനാനേ യഥാ കാനനേ ദിഗംബരൻ. വാരീജോത്ഭവാമുഖ വാരീജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നണം കാലേ കാലേ. വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നോരു വിഷ്ണു വിശ്വസ്ത വിശേഷിച്ചനുഗ്രഹിക്കണം.
രാവിലെ പിന്നെ വെളിയും മഞ്ഞളും ഉമ്മറത്തുള്ള ഓടിന് പുറത്തേക്ക് എറിയും. അങ്ങനെ ചെയ്യാറുണ്ട്.
പിന്നെ Dasapushpamങ്ങൾ കുഴിച്ചിടും രാവിലെ. ചിലതൊക്കെ അപ്പോഴും ഇപ്പോഴും ആയിട്ട് പാടത്തൊക്കെ ഇറങ്ങുമ്പോൾ കിട്ടിയിട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. seevothi വയ്ക്കുമ്പോൾ ആവശ്യമാണ്. പിന്നെ തിരുതാളി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് തിരയാൻ വേണ്ടിയിട്ട് രാവിലെ ഞാനും അമ്മയും കൂടി പാടത്തേക്ക് ഇറങ്ങി. അങ്ങനെ കുറേ തിരഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് കുറച്ച് കിട്ടി. പിന്നെ കഞ്ഞുണ്ണിയും പാടത്തുനിന്ന് പറിച്ചിട്ടാണ് പോന്നത്. വിഷ്ണുക്രാന്തി പിന്നെ എവിടെ തിരഞ്ഞിട്ടും കിട്ടിയില്ല. അല്ലാത്ത എല്ലാ 9 ഐറ്റംസും കിട്ടിയിട്ടുണ്ട്. ഉഴിഞ്ഞ ഷിബുവേട്ടൻ എവിടുന്നോ കൊടുന്നതാണ്, പാടത്തുനിന്നല്ല, പുറത്തേക്ക് എങ്ങോട്ടോ പോയപ്പോൾ അവിടെ നിന്ന് കണ്ടപ്പോൾ കൊടുന്നു. അങ്ങനെ 2 ദിവസം മുന്നേ ഓരോന്ന് പറിച്ച് കൊടുന്ന് വെച്ചായിരുന്നു. രാവിലെ പിന്നെ തിരുതാളിയും കഞ്ഞുണ്ണിയും മാത്രമാണ് പറിച്ച് കൊടുന്നത്. നിലപ്പന, മുക്കുറ്റി, മുയൽച്ചെവി, ഉഴിഞ്ഞ, പൂവാങ്കുറുന്തല അങ്ങനെ എല്ലാതും കിട്ടി. വിഷ്ണുക്രാന്തി മാത്രം കിട്ടിയില്ല. അങ്ങനെ അതൊക്കെ പറിച്ച് കൊടുന്നതിന് ശേഷം രാവിലെ അത് കുഴിച്ചിട്ടു. കറുക, ഇതാണ് ഉഴിഞ്ഞ. കുഴിച്ചിട്ടതിന് ശേഷം വെള്ളം ഒഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അത് ഓനൊഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിൽ നിന്ന് മേടിച്ച് അങ്ങനെ ഒഴിച്ചു. ഇന്ന് കലിയന് കൊടുക്കണ ദിവസം കൂടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിരട്ടയിലാണ് ചോറൊക്കെ നമ്മൾ ഇട്ട് വയ്ക്കുക. ചോറും ചക്കക്കൂട്ടാനും മോരുകറിയായിരുന്നു. കുമ്പളങ്ങയും ചക്കക്കുരും ഇട്ട മോരുകറി, പിന്നെ പയറുപ്പേരിയും പപ്പടവും. ചക്കക്കൂട്ടാൻ നിർബന്ധമാണ് കേട്ടോ കലിയന് കൊടുക്കുമ്പോൾ. അതില്ലെങ്കിൽ എവിടുന്നെങ്കിലും സംഘടിപ്പിച്ചൊക്കെ ഉണ്ടാക്കും. പിന്നെ കലിയന് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ ഏണി, കോണി, കാള അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കണം. അതിൻ്റെ പുറപ്പാടിലാണ്. പണ്ടൊക്കെ ഇതൊക്കെ ഭയങ്കര ആഘോഷമായിട്ടായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും നിശ്ചയം ഉണ്ടായിരിക്കില്ല. അങ്ങനെ അവിടെ വലിയ ഇതൊന്നുമില്ല, എന്നാലും ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി അവിടെ കൊണ്ടുപോയി വെക്കും. ഞങ്ങളൊക്കെ കുട്ടികളായപ്പോൾ അതിന് കുറേ പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. കലിയ ചക്കയും ചോറും കൊണ്ടുപോയിക്കോ, ഏണിയും കോണിയും കയറിക്കോ എന്നൊക്കെ പറഞ്ഞാണ്ട് പിന്നെ കുറച്ച് കൂക്കി വിളിക്കും കലിയ എന്നൊക്കെ പറഞ്ഞാണ്ട്. അന്ന് കുട്ടികളാണ്, അത് രസമാണ്. കൂക്കൽ മാത്രം കുട്ടികളും ബാക്കി വലിയവരും ഈ പാട്ടൊക്കെ വലിയ അച്ചച്ചന്മാരൊക്കെ മുത്തശ്ശന്മാരും അവരൊക്കെ പാടും. അതിൻ്റെ കൂട്ടത്തിൽ കുട്ടികൾ കൂക്കി വിളിക്കും. പിന്നെ കലിയന് കൊണ്ട് കൊടുക്കണത് എല്ലാവരും കൂടി ഒന്നിച്ചൊക്കെയായി. എല്ലാ വീടടുത്ത് വീടുള്ള എല്ലാവരും ഒന്നിച്ചൊരു സ്ഥലത്ത് കൊണ്ടുപോയാണ്ടൊക്കെയാണ് വെക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാളേനെയൊക്കെ ഉണ്ടാക്കുകയാണ്. പ്ലാവില കൊണ്ടാണ് ഉണ്ടാക്കണത്.
പിന്നെ ഇന്നത്തെ ദിവസമാണ് കലിയന് കൊടുക്കാൻ പോകുമ്പോൾ ഞങ്ങളൊക്കെ കയ്യിൽ മൈലാഞ്ചി ഇടും. അന്നത്തെ ദിവസം വേഗം സ്കൂൾ വിട്ട് വന്ന മൈലാഞ്ചി ഉള്ളിടത്ത് പോയാണ്ട് അത് പറിച്ചുകൊണ്ടുവന്ന് കല്ലുമ്മ അരച്ചിട്ടാണ് അന്ന് മൈലാഞ്ചി ഇടണത്. അതൊക്കെ ഇപ്പോൾ ഒരു ഓർമ്മയാണ്. ഇങ്ങനത്തെ ഈ ദിവസം വരുമ്പോൾ അതൊക്കെയാവും പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത്. എന്നിട്ട് രണ്ട് കയ്യുമ്മ നഖവും കൂട്ടി അങ്ങനെ പൊതിഞ്ഞ് വെക്കണ ഒരു സ്റ്റൈലാണ് അന്ന്. കയ്യിൽ നിറയെ ഈർക്കിൾ കൊണ്ട് ചെറിയ വട്ടമാക്കിയാണ്ട് ചെറിയ വട്ടം വട്ടം ഇട്ടൊക്കെയാണ് ചെയ്യുക. രണ്ട് കയ്യിലും ഇടാനാണ് ഇഷ്ടം അന്ന്. എല്ലാതും ഉണ്ടാക്കി വെക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ വിളക്ക് വെച്ചതിന് ശേഷമാണ് കലിയന് കൊടുക്കുക. അങ്ങനെ വിളക്ക് വെച്ചു. ഇനി കലിയന് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ആ ചിരട്ടയിൽ തന്നെ ഉള്ളത് അങ്ങനെ കൊണ്ടുപോയി അതിന്റെ കൂട്ടത്തിൽ ഉണ്ടാക്കിയ ഏണി, കോണി, കാളേനെയൊക്കെ എടുത്തു. അതൊക്കെ കണ്ടപ്പോൾ അല്ലൂനും ഭയങ്കര ഉത്സാഹം, ഓനും ഒപ്പം കൂടി. ഇങ്ങനെ അത് വെക്കാൻ വേണ്ടി പോയപ്പോൾ അവരോട് വെക്കുമ്പോഴൊക്കെ ഞാൻ പണ്ട് ഇങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നതെന്ന് പറയുമായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ അത് നിശ്ചയമല്ലല്ലോ. അപ്പോൾ അതിൽ പാട്ടുണ്ട് പറഞ്ഞപ്പോൾ എന്നാൽ പാടിത്തരീന്നൊക്കെ അവർ ചോദിക്കുമായിരുന്നു. അതിൽ രണ്ട് വരി എനിക്കറിയുള്ളൂ. കറ്റ കറ്റ കയറിട്ടു കയറാറഞ്ച് മടക്കിട്ടു നെറ്റിപ്പട്ടം പൊട്ടിട്ടു, അങ്ങനെ അതേ അറിയുള്ളൂ എന്ന് പറഞ്ഞു ഞാൻ അവരോട്. ബാക്കി എനിക്ക് ഓർമ്മയില്ല, എത്രയോ കൊല്ലം മുന്നേ അല്ലേ. ഇങ്ങോട്ട് വന്നതിന് ശേഷം പിന്നെ അതൊന്നും ഓർമ്മയില്ല. ഇങ്ങനെ കലിയന് കൊടുന്ന് വെച്ച് കൊടുക്കുന്നല്ലാതെ അങ്ങനെ പാട്ടും ഇതൊന്നുമില്ല.
അവിടെ അടുത്തുള്ള അച്ചച്ചനൊക്കെയാണ് അത് പാടിയിരുന്നത്. എന്നിട്ട് ഒപ്പം ഞങ്ങൾ കലിയാ ഏണിയും കോണിയും കയറിക്കോ പറഞ്ഞാണ്ട് കുറേ കൂക്കലൊക്കെ ആയിരുന്നു. പണ്ട് അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്, ഇപ്പൊക്കെ അതൊക്കെ ഓർമ്മയാണ്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.